മെഹ്റീൻ തുടങ്ങിക്കോ.
ഓ തുടങ്ങിയ.
لله رب العالمين، والصلاة والسلام على من لا نبي بعده. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. اللهم إني أسألك علما نافعا ورزقا طيبا وعملا متقبلا. السلام عليكم ورحمة الله وبركاته. അൽഹംദുലില്ലാ, കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പിശാച് നമ്മളെ ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും അതേപോലെ തന്നെ വലത് ഭാഗത്തു നിന്നും എങ്ങനെയാണ് ഉപദ്രവിക്കാന്ന് നമ്മൾ കണ്ടുവന്ന്. ഇൻഷാ അള്ളാ ഇന്ന് പിശാച് അവസാനമായിട്ട് പറഞ്ഞത് അവൻ ഇടത് ഭാഗത്തു നിന്ന് നമ്മളെ ഉപദ്രവിക്കുന്നതാണ്. അതെങ്ങനെയെന്ന് നോക്കാം. വ അൻ ഷമാഇലിഹിം. ഇടത് എന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, വലത് എന്ന് പറയുന്നത് നന്മയെ സൂചിപ്പിക്കാനാണെന്ന്. അതേപോലെ ഇടത് എന്ന് പറയുന്നത് തിന്മയെ കുറിച്ച് പറയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണാനന്തര ജീവിതത്തിലെ ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിക്കുന്ന ആൾക്കാരെ നഷ്ടക്കാരുടെ കൂട്ടത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ നരകവാസികളെ അസ്ഹാബുൽ ഷിമാൽ, ഇടതുപക്ഷക്കാർ എന്നാണ് പറഞ്ഞത്. പിശാച് നമ്മളെ ഈ ഇടത് ഭാഗത്ത് കൂടെ എങ്ങനെയാണ് ഉപദ്രവിക്കുക? ഇടത് ഭാഗത്ത് കൂടെയാണ് പിശാച് നമ്മളെ തിന്മയിലേക്ക് വലിക്കുന്നത്. ഇത് മാത്രമല്ല, വേറൊരു രീതി എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴും ഓരോ സംശയങ്ങൾ ഇങ്ങനെ ഇട്ടുതരും. എന്ത് തരത്തിലുള്ള സംശയം വെച്ചാൽ തിന്മ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നന്മയെക്കുറിച്ച്, നന്മയുടെ മാർഗത്തിനെ കുറിച്ചിട്ട് നമ്മുടെ മനസ്സിൽ സംശയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഉദാഹരണത്തിന് ഒരാള്, ആ ആള് ഭയങ്കര ദീനിയായിട്ട് എല്ലാം ചെയ്തു വരുന്ന ആളാവും. ഈ ആളുടെ അടുത്ത് ഒരു ഭൗതികവാദി വന്നിട്ട് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഈ ചോദ്യം മനസ്സിലിട്ട് അവസാനം ദീനിയായിട്ട് നടക്കുന്ന ആളും മതത്തിൽ നിന്ന് അകന്നു പോകും. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമ പഠിക്കുന്നതിനെ നമ്മുടെ മതത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നത്. കാരണം ഖുർആനിനെയും ദീനിനെയും പറ്റിയുള്ള ആഴത്തിലുള്ള അറിവ് ഉണ്ടാവുമ്പോൾ ഈ വക ചോദ്യങ്ങളിൽ ഒന്നും നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതിലൊന്നും നമ്മളുടെ ദീന് നമുക്ക് വിട്ടു പോവില്ല. അള്ളാഹു പറയുന്നുണ്ട്, ജനങ്ങൾക്ക് ഇടയിൽ അള്ളാഹുവിനെ യഥാർത്ഥത്തിൽ ഭയപ്പെടുന്നത് വിവരമുള്ള ആളുകളാണെന്ന്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ഉപദ്രവിക്കുന്നത് നന്മയെ പിന്തിപ്പിച്ചിട്ട്. നന്മ ചെയ്യാനുള്ള ഒരു മടിയൊക്കെ ഇബ്ലീസ് നമ്മളുടെ അടുത്ത് വന്നിട്ട് സൃഷ്ടിക്കും. ഉദാഹരണത്തിന് നമ്മളുടെ നമസ്കാരം തന്നെ നോക്കിയാൽ മതി. നമ്മുടെ നമസ്കാരം പിന്തിപ്പിക്കണത്. നമസ്കാരം എന്നത് അള്ളാഹുവിനായിട്ടുള്ള ഒരു കണക്ഷനാണ്. പിശാച് ശ്രമിക്കുന്നത് ആ കണക്ഷന്, അള്ളാഹുവിനായിട്ടുള്ള ആ കണക്ഷന് കട്ട് ചെയ്യാനാണ്. അപ്പൊ ആ നമസ്കാരം പറയുന്നത് ആ ഒരു കണക്ഷൻ, അള്ളാഹുവിനായിട്ട് നമ്മളൊരു കണക്ഷൻ ഉണ്ടാവുമെന്ന് പറയുന്നത് അത് പിശാചിന് ഭയങ്കര പേടിയാണ്. അത് ഒഴിവാക്കാനുള്ള പല വഴികളും പല വസ്വാസുകളും നമ്മുടെ മനസ്സിൽ ഇബ്ലീസ് കൊടുന്നിട്ട് തരും.
നമ്മളിപ്പോൾ എവിടേക്കേലും ഒരു ട്രിപ്പ് പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പുറത്ത് പോകാൻ വേണ്ടിയിട്ടൊരു പ്ലാൻ ചെയ്താൽ നമ്മളൊരു ഇതിട്ടുണ്ടാവും, ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടാവും കൃത്യസമയത്തിനൊക്കെ. പക്ഷെ എന്തെങ്കിലും ഒരു തടസ്സം വരിക, ട്രാഫിക്, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ പ്ലാനിങ് നമ്മൾ ആദ്യം ഒഴിവാക്കി മാറ്റിയിട്ടുണ്ടാവുക നമസ്കാരവും. അതിനെ പിന്തിപ്പിക്കുക, അല്ലാച്ചെങ്കിൽ അത് മുഴുവനായി ഒഴിവാക്കുക, ആ ഒരു കാര്യവും നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. ബാക്കി ഒരു കാര്യം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒഴിവാക്കിയിട്ടുണ്ടാവില്ല. ഇതേപോലെ തന്നെ കല്യാണങ്ങളിലൊക്കെ നമസ്കാരം വേണ്ടാന്ന് വെക്കും. മേക്കപ്പിന്റെ പേരിലും പല കാരണത്താൽ കല്യാണ വീട്ടിൽ നമസ്കാരം ഉണ്ടാവില്ല. ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പോണ ദിവസങ്ങളാണെങ്കിൽ അപ്പോഴും നമസ്കാരം ഒഴിവാക്കും. ഒരു കാര്യം ആലോചിക്കുക, നമുക്ക് രോഗം ശിഫ ആക്കണമെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം തന്നെ വേണം. അതേപോലെ നമുക്ക് ഒരു നല്ല കുടുംബജീവിതം കിട്ടണമെങ്കിലും അത് അള്ളാഹുവിന്റെ സഹായം വേണം. ഈ സമയത്തൊക്കെ നമ്മൾ നമസ്കാരം ഒഴിവാക്കുമ്പോൾ എന്ത് കാര്യമുള്ളത്? സത്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച വരുത്താണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം വേണ്ടത്. പക്ഷെ നേരെ തിരിച്ചാണ് നമ്മൾ ചെയ്യണത്. അങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ അത് മനസ്സിലാക്കാതെ ഇബ്ലീസിൽ നിന്ന്, പിശാചിൽ നിന്നുള്ള മന്ത്രാണ്. സുബ്ഹാനല്ലാഹ്. നന്മകളെ ഒഴിവാക്കാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്കില്ല. അത് എപ്പോഴും നമ്മൾ എന്ത് പ്രശ്നം വന്നാലും പിടിച്ചു നിർത്തണം. അങ്ങനെ നിലനിർത്തിയാൽ മാത്രമേ നമ്മുടെ ഹൃദയത്തിന് അള്ളാഹുവിന്റെ മാർഗത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം ഹൃദയം പറയണത് അത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ദുആ ചെയ്തതായിട്ട് പറയണത്, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, എൻ്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ, നിന്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തണേന്ന്. അങ്ങനെ നമ്മുടെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തണേല് നമ്മളെപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹുവിനെ പറ്റിയിട്ടുള്ള സ്മരണ, ദിക്ർ നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ഒരു കാര്യത്തിലേക്ക് നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ അത് നമ്മൾ എന്നും കുടിക്കും. അല്ലാതെ ഇന്ന് വെള്ളം കുടിച്ചിട്ട് പിന്നെ ഇനിയിപ്പോൾ ഞാനോ ഇന്ന് വെള്ളം കുടിച്ചില്ലേ വിചാരിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം കുടിക്കില്ല. അത് നമ്മൾ സ്ഥിരം കുടിച്ചുകൊണ്ടിരിക്കും. ദാഹിക്കുമ്പോൾ ദാഹിക്കുമ്പോൾ നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കും. അതേപോലെയാണ് നമുക്ക് അള്ളാഹുവിനായിട്ടുള്ള ആ ഒരു ദിക്ർ ഉണ്ടാവുന്നത്. അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്ത നമുക്ക് എപ്പോഴും വേണം. അത് നമ്മൾ നമ്മുടെ ഹൃദയത്തിന് നൽകാണ്ടിരുന്നാൽ, നന്മ ചെയ്യണത് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം വീക്കാവാൻ തുടങ്ങും. അങ്ങനെ വീക്കായി വീക്കായിട്ട് നമ്മുടെ ഹൃദയം കടുത്ത് കല്ല് പോലെ ആവും. ഇങ്ങനെ കല്ല് പോലെ ആവണത് പെട്ടെന്ന് നടക്കണ ഒരു കാര്യമില്ല. അത് ഇതേപോലെ പതുക്കെ പതുക്കെ പതുക്കെയാണ് നടക്കുക. ഇങ്ങനെ നമ്മുടെ ഹൃദയം കടുപ്പിക്കണത് ഇബ്ലീസിന്റെ ഒരുപാട് കാലത്തെ ക്ഷമ കൊണ്ടുള്ള പരിശ്രമമാണ്. ഉദാഹരണത്തിന് ഒരു 1.5 കിലോമീറ്റർ ദൂരത്തിലെ തീയുണ്ടേലെ നമ്മളതിൻ്റെ അടുത്തേക്ക് ഒരു സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ ആരേലും വന്ന് പറയണേ അവിടേക്ക് പോവണ്ട, അവിടെ തീയാണെന്ന്. അപ്പൊ നമ്മൾ പറയും ഞാൻ ഒരു സ്റ്റെപ്പല്ലേ വെച്ചിട്ടുള്ളൂന്ന്, അതിനിപ്പോ എന്താ നമ്മൾ അയാളോട് തർക്കിച്ച് ചോദിക്കും. പിന്നെ വീണ്ടും അടുത്ത സ്റ്റെപ്പ് വെക്കും. അങ്ങനെ അവസാനം നമ്മൾ ആ തീയിൽ പോയിട്ട് വീഴാണ്. ഇതേപോലെ പിശാചിന് വേണ്ടത് നമ്മളെ നരകമായ തീയിലേക്ക് കൊണ്ടിടുകയാണ് വേണ്ടത്.
അത് പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടിടല്ല ചെയ്യുന്നത്. പതുക്കെ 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 അതിനുള്ള ശ്രമം എടുത്തിട്ട് നമ്മളെ തീക്ക് കൊണ്ടിടും. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിനെ പിൻപറ്റരുത് എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ പിശാചിന്റെ കാലടി പാതകൾ പിൻപറ്റരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ തെറ്റിൽ മുഴുകി ജീവിക്കുകയാണ്. ഇങ്ങനെ തെറ്റിൽ മുഴുകി ജീവിക്കുമ്പോ നമ്മുടെ മുന്നിലുള്ള ആകെ കൂടിയിട്ടുള്ള തടസ്സം എന്ന് പറയുന്നത് നമ്മുടെ മതം മാത്രമാവും. ഇപ്പൊ സ്ഥിരമായിട്ട് മദ്യപാനിക്കണ ഒരാൾക്ക് മദ്യപിക്കാനുള്ള ആകെ കൂടിയിട്ടുള്ള ഒരു തടസ്സം ആളുടെ മതാവും. എൻ്റെ മതം ഇത് വിലക്കിയിട്ടുള്ളതുകൊണ്ടാണല്ലോ ആൾക്കാരൊക്കെ എന്നെ പറ്റി മോശമായിട്ട് പറയണത്, ആ ഒരു കാര്യം ആൾക്ക് തോന്നും. അങ്ങനെ ആ മതം തന്നെ ആൾക്ക് വെറുപ്പാവും. അങ്ങനെ ആ മതത്തെ ആള് ചോദ്യം ചെയ്യാൻ തുടങ്ങും. പിന്നെ ആ മതം അയാൾ ഉപേക്ഷിക്കുകയും ചെയ്യും. ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്ത മതമാണ്, എല്ലാം ഹറാമാണ്. ഇത് പറയുന്നത് നമ്മൾ കുറെ കേട്ടിട്ടുണ്ടാവും. സത്യത്തിൽ നമ്മുടെ മതം അങ്ങനെയാണോ? ഇത് ഇബ്ലീസിൽ നിന്നുള്ളൊരു മന്ത്രം മാത്രമാണ്. ശരിക്കും നമ്മുടെ മതത്തിൽ വളരെ കുറച്ച് കാര്യം മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹറാമാക്കിയിട്ടുള്ളൂ. അതിനൊരു ഉദാഹരണമാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, മദ്യപാനത്തിനെ പറ്റിയിട്ട് ഇന്നലെ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ഹറാമാക്കിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നീചവൃത്തികളായ കാര്യങ്ങൾ മാത്രമേ ഞാൻ ഹറാമാക്കിയിട്ടുള്ളൂ എന്ന്. അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. 100% ഗുണമുള്ളൊരു കാര്യം, ഖൈറുള്ളൊരു കാര്യം നമ്മുടെ മതത്തിൽ ഹറാമാക്കിയിട്ട് ആർക്കും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. സുബ്ഹാനല്ലാഹ്. പക്ഷെ ഇസ്ലാം ഹറാമാക്കിയുള്ളതിലേക്കാണ് എല്ലാവരും ഓടിപ്പോവുക. നമ്മൾ ഇന്നലെ ആദം നബി അലൈഹി സ്വലാമിന്റെ കാര്യം പറഞ്ഞ പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയധികം ഹലാലാക്കിയിട്ടും വിലക്കിയിട്ടുള്ള കാര്യത്തിലേക്കാണ് മനുഷ്യനെ ഇബ്ലീസ് നയിച്ചുകൊണ്ടിരിക്കും. തുടക്കത്തിൽ ഇബ്ലീസ് എടുത്ത അതേ തന്ത്രം, ആദം നബി അലൈഹി സ്വലാമിന്റെ അടുത്ത് എടുത്ത അതേ തന്ത്രമാണ് ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നത്. പിശാച് നമ്മളെ ഹലാലാക്കിയ കാര്യങ്ങൾ ഭംഗിയില്ലാത്തതും ഹറാമാക്കിയിട്ടുള്ള കാര്യങ്ങൾ ഭയങ്കര ഭംഗിയായിട്ടും തോന്നിപ്പിക്കുകയാണ്. ഇങ്ങനെ ഉണ്ടാവുമ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള ഹലാലായ കാര്യങ്ങളിൽ നമുക്ക് തൃപ്തി ഇല്ലാണ്ടാവും. അങ്ങനെ നമ്മൾ നന്ദിയില്ലാത്തവരായി മാറും. ഈ ആയത്തിന്റെ അവസാനത്തിലും നമ്മൾ നോക്കണ സൂറത്തുൽ അറാഫിന്റെ ഈ ആയത്തിലെ അവസാനത്തിലും എന്താ ഇബ്ലീസ് പറയുന്നത്? നമ്മൾ നന്ദിയില്ലാത്തവരാക്കി മാറ്റും തന്നെയല്ലേ. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെയൊക്കെയാണ് ഇബ്ലീസ് നാല് ഭാഗത്തു നിന്ന് നമ്മളെ ആക്രമിക്കുന്നത്. ഇത് കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. പക്ഷെ ഓരോരുത്തർക്കും യോജിച്ചിട്ടുള്ള തന്ത്രം അവരെ പഠിച്ച അവന് വേറെ വേറെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് നമ്മളെ വഴിതെറ്റിപ്പിക്കാൻ വേണ്ടി നോക്കും. ഇനി ചിന്തിക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഇബ്ലീസ് നാല് ഭാഗങ്ങളെന്ന് പറഞ്ഞു. ഫ്രണ്ടിൽ നിന്ന് പറഞ്ഞു, ബാക്കിൽ നിന്ന് പറഞ്ഞു, ലെഫ്റ്റിൽ നിന്ന് പറഞ്ഞു, റൈറ്റിൽ നിന്ന് പറഞ്ഞു. പക്ഷെ മുകളിൽ നിന്നും താഴത്തെ ഭാഗത്തു നിന്നും പറഞ്ഞില്ല. അതെന്തുകൊണ്ടാണ് ഇബ്ലീസ് അത് പറയാതിരുന്നത്? അതിന് പണ്ഡിതന്മാർ പറയുന്നത് എന്താ വെച്ചാല്, ഇതുവരെ നമ്മൾ പറഞ്ഞത് പിശാച് നമ്മളെ സംശയത്തിലേക്കാക്കുന്നതും സംശയത്തിലേക്കാക്കുന്നതും അതേപോലെ തന്നെ സത്യത്തിലും, അതിൽ രണ്ടിലും സത്യത്തിലും സംശയത്തിലും ഒരു വസ്വാസ് ഇട്ടായിരുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലോകത്ത് മാറ്റമില്ലാത്ത രണ്ട് സത്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് പറയണത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വഹിയാണ്. അതൊരു സംശയമില്ലാത്തതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത് മുകളിൽ നിന്നാണ്. സുബ്ഹാനല്ലാഹ്. അതേപോലെ വേറൊരു സത്യം പറയണത് വരാനിരിക്കുന്ന മരണാന്തര ജീവിതമാണ്. നമ്മൾ മരണപ്പെട്ട് ഭൂമിയുടെ അടിയിലേക്കാണ് പോണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട് മരണം എന്ന് പറയുന്നത് ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണെന്നാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളിൽ മുകളിൽ നിന്നുള്ള അള്ളാഹുവിന്റെ വഹിയും വരാനിരിക്കുന്ന മരണാന്തര ജീവിതത്തിലും നമ്മൾ ഫോക്കസ് ചെയ്താല് പിശാചിനെ ബാക്കിയുള്ള നാല് ഭാഗത്തുനിന്നും ഒരിക്കലും ഉപദ്രവിക്കാൻ വേണ്ടി പറ്റില്ല. സുബ്ഹാനല്ലാഹ്. പിന്നെ പറയണത് വെച്ചാല് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ആ വഹിയ് അത് പിശാചിനെ എറിഞ്ഞോടിക്കാനുള്ള ഏറ്റവും നല്ല മരുന്നാണ്. ഈ ഖുർആനായിട്ട് അടുക്കുന്നത് ആണ് പിശാചിന് ഏറ്റവും പേടിയുള്ള കാര്യം. നമ്മൾ ഖുർആനുമായിട്ട് അടുക്കുന്നതിനനുസരിച്ച് പിശാചിനായിട്ട് അകന്നുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹീഹായിട്ടുള്ള ഹദീസിൽ പറയുന്നുണ്ട്, സൂറ ബഖറ പാരായണം ചെയ്യണ വീട്ടിൽ നിന്നും പിശാച് ഇറങ്ങി ഓടുമെന്ന്. മുകളിൽ നിന്നും പരിശുദ്ധ ഖുർആനുമായി നമ്മൾ ശക്തമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കിയാൽ ഇബ്ലീസിന് നമ്മളെ ആക്രമിക്കാൻ ബാക്കി നാല് ഭാഗത്തുനിന്നും ആക്രമിക്കാൻ വേണ്ടി പറ്റില്ല. അത് ശക്തമായൊരു കയറാണ് ആകാശത്തു നിന്ന് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇട്ട് തന്നിട്ടുള്ളത് പരിശുദ്ധ ഖുർആന്. പരിശുദ്ധ ഖുർആനെ അള്ളാഹുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ആ കയറ് നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ പിന്നെ ഉപദ്രവിക്കാനേ പറ്റില്ല ഇബ്ലീസിനെ. അതേപോലെ തന്നെ താഴ്ത്ത് വരുന്ന ഭാഗം വേറൊരു അർത്ഥമുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞത് മരണാന്തര ജീവിതമാണെങ്കിൽ ഇതിന് വേറൊരു അർത്ഥമായിട്ട് പണ്ഡിതന്മാർ പറയുന്നത് എന്താ വെച്ചാൽ താഴെയാണ് നമ്മൾ സുജൂദ് ചെയ്യുന്ന സ്ഥലം. നമ്മൾ ഏറ്റവും കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയായിട്ട് അടുക്കുന്ന സമയം ഏതാണ്? ഇത് നമ്മൾ സുജൂദിലായിരിക്കുമ്പോഴാണ്. ഇബ്ലീസിനാണെങ്കിൽ ഏറ്റവും കൂടുതൽ പേടി അള്ളാഹിനായിട്ട് നമ്മൾ അടുക്കണതാണ്. പിശാച് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ അള്ളാഹുവിനായിട്ടുള്ള ആ ഒരു അടുപ്പില്ലാതാക്കാൻ, ആ കണക്ഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിശാച് ഏത് നേരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അള്ളാഹുവിനായിട്ടുള്ള ഏറ്റവും കൂടുതൽ അടുക്കണ ആ സമയത്ത് പിശാചിനെ ഒരു രീതിയിൽ നമ്മൾ ആക്രമിക്കാൻ പറ്റില്ല. നമസ്കാരത്തിലെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് സുജൂദ് എന്ന് പറയുന്നത്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ മൊത്തം നമസ്കാരം സുജൂദിലേക്കുള്ള ഇൻട്രൊഡക്ഷൻ ആണെന്ന്. സുബ്ഹാനല്ലാഹ്. ആ സുജൂദ് നമുക്കറിയാം, ഭൂമിയിലെ താഴെ ഭാഗത്ത് കിടന്ന് സ്വകാര്യം പറയാണ് നമ്മൾ അള്ളാഹുവിനോട്. ആ സ്വകാര്യം അള്ളാഹു എവിടെ ഇരുന്നിട്ടാ കേൾക്കണേ? ഏഴ് ആകാശത്തിനപ്പുറമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കേൾക്കുകയാണ്.
എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഭവനങ്ങളെ മസ്ജിദ് എന്ന് വിളിക്കാനുള്ള കാരണം? അത് സുജൂദ് ചെയ്യണ സ്ഥലം, മസ്ജിദ്, സുജൂദ്, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. സുജൂദാണ് അവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു, മരണാന്തര ജീവിതത്തിലും നമ്മളെ തിരിച്ചറിയപ്പെടുന്നത് ആ സുജൂദിന്റെ അടയാളം വെച്ചിട്ടാണെന്ന്. അതേപോലെ തന്നെ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ പാപങ്ങൾ കാരണം നരകത്തിൽ ചെന്നാലും അവർ സുജൂദ് ചെയ്ത ഭാഗം അവരെ ആ നരകം സ്പർശിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ സുജൂദ് ചെയ്യാത്തത് കൊണ്ടാണ് സുബ്ഹാനല്ലാഹ് പിശാച് പിശാചായിട്ട് മാറിയതും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതും. അതുകൊണ്ട് തന്നെ പിശാചിനെ പിശാചാക്കി മാറ്റിയ ആ ഒരു കാര്യം വർദ്ധിപ്പിച്ച അത് കൂടുതലായി ചെയ്തുകൊണ്ട് പിശാചിൽ നിന്ന് അകലാനും അള്ളാഹുവിലേക്ക് അടുക്കാനും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ മുകളിൽ നിന്നുള്ള വഹിയും താഴെ നിന്നുള്ള സുജൂദും നമ്മൾ ശ്രദ്ധിച്ച ബാക്കി നാല് ഭാഗത്തുനിന്ന് ശൈത്താനെ നമ്മളെ കീഴടക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയണത്, മുകളിലേക്കാണ് നമ്മൾ കൈ ഉയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ കൈ ഉയർത്തി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താ? നമ്മുടെ ദൗർബല്യതാണ് അവിടെ കാണുന്നത്. നമ്മുടെ ഈ ദൗർബല്യം നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് മറ്റുള്ളവരോട് നമ്മൾ എന്തെങ്കിലും പോയി ചോദിക്കുക. അതേപോലെ അള്ളാഹു അക്ബറാണ്, ഞാൻ ഒന്നുമല്ല, ഞാൻ ഒന്നുമില്ലാത്തവനാണ്, അള്ളാഹു അക്ബറാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ നമ്മുടെ കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നത്. അള്ളാഹു അക്ബറാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മൾ താഴ്ന്നു പോവുകയാണ്. അപ്പൊ നമുക്ക് കിബർ ഉണ്ടാവില്ല. പക്ഷെ ഇബ്ലീസിന് നേരെ തിരിച്ചാണ് സംഭവിച്ചത്. അവനാണ് വലിയവൻ എന്ന് കിബർ കാണിക്കാനാണ് ചെയ്തത്. അതേപോലെ സുജൂദിന് പറയണത് വിനയത്തിന്റെ അങ്ങേയറ്റം കൊണ്ടാണ് നമ്മൾ സുജൂദ് ചെയ്യുന്നത്. വിനയത്തിന്റെ ഏറ്റവും നല്ല പ്രകടനമാണ് സുജൂദ് എന്ന് പറയുന്നത്. അടിമ അള്ളാഹുവിന്റെ മുന്നിൽ എല്ലാ അവയവങ്ങളും താഴ്ത്തി വെച്ച് ആ വിനയമാണ് തുറന്നു കാണിക്കുന്നത് സുജൂദിലൂടെ. ഇതിനും പിശാച് വിസമ്മതിക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഈ രണ്ടും നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാല് വേറൊരു ഭാഗത്തുനിന്നും ഇബ്ലീസിനെ നമ്മൾ ഉപദ്രവിക്കാൻ വേണ്ടി കഴിയില്ല. ഇതാണ് ഈ പണ്ഡിതന്മാര് വിവരിക്കുന്നത്, മേലെ നിന്നും താഴ്ത്തു നിന്നും ഇബ്ലീസ് പറയാണ്ടിരിക്കാനുള്ള കാരണമായിട്ട്. സുബ്ഹാനല്ലാഹ്. ആയത്തിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, അവരിൽ അധികം ആളുകളെയും നന്ദിയുള്ളവനായി നീ കാണില്ല എന്ന് ഇബ്ലീസ് പറയണതായിട്ട് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ നാല് ഭാഗത്തുനിന്നും ആക്രമിച്ച് നമ്മളെ അവസാനത്തെ ഏതൊരു ഭാഗത്തുനിന്നും ആക്രമിച്ചു കഴിഞ്ഞാലും അവസാനം നമ്മളെത്തുന്നത് നന്ദിയില്ലാത്തവരുടെ കൂട്ടത്തിലായിട്ടാവും. ഇതാണ് ഇബ്ലീസിന്റെ ലക്ഷ്യം, നമ്മളെ നന്ദിയില്ലാത്തവനാക്കണം. പിശാച് കിബർ കാരണമാണ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത്. കിബറിന്റെ നേരെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നതാണ് വിനയം.
കിബറാണ് പിശാചിന്റെ ലോകം. പക്ഷെ ഇബ്ലീസ് പറയുന്നത് ഞാൻ അവരെ കിബറുള്ളവരാക്കി മാറ്റുന്നു, അല്ലാച്ചെങ്കിൽ വിനയമില്ലാത്തവരാക്കി മാറ്റുന്നു എന്നല്ല, പകരം നന്ദിയില്ലാത്തവരാക്കി മാറ്റുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഇവിടെ നമുക്ക് നന്ദി കേടിന്റെ ഒരു ഡെഫിനിഷനാണ് കാണാൻ കഴിയുന്നത്. നമ്മൾ നന്ദിയുള്ളവരാണെങ്കിൽ ഒരിക്കലും പിശാചിനെ പോലെ അഹങ്കരിക്കില്ല. ഇതാണ് ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. സുബ്ഹാനല്ലാഹ്. ഞാൻ വലിയവനാണെന്ന് ചിന്തിക്കാൻ മാത്രമല്ല യഥാർത്ഥത്തിൽ കിബർ, അഹങ്കാരം, അള്ളാഹുവിനെ ധിക്കരിച്ച് നമുക്ക് എല്ലാം നൽകിയ ആ അള്ളാഹുവിന്റെ കൽപ്പനകളെ നമ്മൾ ധിക്കരിച്ച് അവനോട് നന്ദികേട് കാണിക്കുന്നതും കിബർ തന്നെയാണ്. ഇതിനു വേണ്ടിയിട്ടാണ് പിശാച് നാല് ഭാഗത്തുനിന്നും എപ്പോഴും നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തെറ്റ് ചെയ്യണം, എന്നിട്ടത് മാത്രമല്ല പിശാചിന്റെ ലക്ഷ്യം. നമ്മൾ തെറ്റ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് മാത്രമല്ല പിശാചിന്റെ ലക്ഷ്യം. ആദമിന്റെ മക്കളാ അലൈഹി വസല്ലം, ആദം നബി അലൈഹി വസലാമിന്റെ മക്കളായാല് തെറ്റ് ചെയ്യും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നമുക്ക് തെറ്റ് സംഭവിക്കും, കാരണം നമ്മളെ മലക്കുകളൊന്നുമല്ല. പക്ഷെ ഈ തെറ്റ് ഉണ്ടാക്കലല്ല, നമ്മൾ തെറ്റ് ചെയ്യിപ്പിക്കലല്ല ഇബ്ലീസിന്റെ ലക്ഷ്യം. നേരെ മറിച്ച് തെറ്റ് ചെയ്യുന്നത് വഴി നന്ദിയില്ലാത്തവരാക്കി മാറ്റലാണ്. ഇതിനാണ് നാല് ഭാഗത്തു നിന്നും തെറ്റിലേക്ക് നമ്മളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത് ഇബ്ലീസ്. അള്ളാഹുവിനോടുള്ള ശുക്ർ, നന്ദി എന്നുള്ള ആ കാര്യം മുഴുവനായിട്ട് മായ്ച്ചു കളയാം. ശരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭയപ്പെടുന്നതിനേക്കാളും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുസരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ നമ്മൾ കേൾക്കാനും ഒക്കെ പ്രേരിപ്പിക്കുന്നത് ഒന്നാമത്തെ ഘടകം ശരിക്കും നന്ദിയാവണം. അള്ളാഹുവിനെ ഭയപ്പെട്ട് അനുസരിക്കുന്നതിനേക്കാളൊക്കെ നമുക്ക് മോട്ടിവേഷൻ ആവേണ്ടത് അള്ളാഹുവിനെ ശുക്ർ ചെയ്തിട്ട് അള്ളാഹുവിനോട് അനുസരണ കാണിക്കുന്നതിലാവണം. നമുക്ക് എല്ലാം നൽകിയത് അള്ളാഹുവാണ്. എല്ലാതും നമുക്ക് നമ്മളുടെ ഇവിടെ ജീവിക്കാനുള്ള അവസരം നൽകിയതും നമുക്ക് ദീന് നൽകിയതും എല്ലാം നൽകിയതും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പൊ ആ റബ്ബിനോട് ഞാൻ നന്ദിയുള്ളവനാകണം. ഇതാവണം നമ്മുടെ ചിന്ത. അപ്പോഴേ നമുക്ക് ഏതൊരു ഇബാദത്ത് ചെയ്യുമ്പോഴും നമുക്കതിൽ ആസ്വദിക്കാൻ കഴിയുള്ളൂ, അതിനൊരു ആത്മാവ് ഉണ്ടാവുള്ളൂ. അല്ലാച്ചെങ്കിൽ അത് ആർക്കോ വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മം മാത്രമായി പോകും. നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുത്തിട്ടുള്ളതാണ്. എങ്കിലും കാലിൽ നീര് വരുവോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിരുന്നു. അതിനുള്ള കാരണം എന്താന്ന് ചോദിച്ചപ്പോ ഞാൻ അള്ളാഹുവിന്റെ ഒരു നന്ദിയുള്ള അടിമ ആവണ്ടേന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. പക്ഷെ നമ്മളോ, നമുക്കറിയാം സൂറത്തുൽ ഫാത്തിഹ തുടങ്ങുന്നത്, ഖുർആൻ തുടങ്ങുന്നത് തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വെച്ചിട്ടാണ്.
ഇതില്ലാതാക്കാൻ, ഈ ഹംദ് ഇല്ലാതാക്കാനാണ് പിശാച് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ നന്ദികേട് എന്ന് പറയുന്നത് കുഫ്റാണ്. ഖുർആനില് നന്ദിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് എപ്പോഴും കുഫറിനെയാണ് പറയാറ്. അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്, നമ്മൾ നന്ദി ചെയ്താൽ നമുക്ക് വർദ്ധിപ്പിച്ചു തരുന്നു, കുഫർ കാണിച്ചാൽ എന്റെ ശിക്ഷ അതികഠിനാവുന്നു. ഇവിടെ നന്ദി കാണിച്ചാൽ വർദ്ധിപ്പിച്ചു തരും, ശേഷം നന്ദിക്കേട് കാണിച്ചാൽ എന്നല്ല, കുഫർ കാണിച്ചാൽ എന്നാണ്. കാരണം കുഫർ ഏറ്റവും വലിയ നന്ദിക്കേടാണ്. പിശാച് വെച്ച ഏറ്റവും വലിയ നന്ദി കെട്ടവനാണ്. പിശാച് കാഫിറാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. എന്താണ് പിശാച് ചെയ്ത കുഫ്ർ? പിശാച് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിച്ചിട്ടുണ്ട്, മലക്കുകളിലും വിശ്വസിച്ചിട്ടുണ്ട്, അന്ത്യനാളിലും എല്ലാത്തിലും വിശ്വസിച്ചിട്ടുണ്ട്. പക്ഷെ ഇബ്ലീസ് ചെയ്തത് അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ച് തന്നെ, അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ കിബർ കാരണം അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിച്ചു. അതുകൊണ്ടാണ് പിശാച് ഏറ്റവും വലിയ ശപിക്കപ്പെട്ടവനായിട്ട് മാറാനുള്ള കാരണം. ഇതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതെല്ലാം ആസ്വദിച്ച്, അതൊക്കെ ആർഭാടായിട്ട് ആസ്വദിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകൾ ധിക്കരിക്കുമ്പോൾ നമ്മളും നന്ദി കെട്ടവരായിട്ട് മാറി. ഇങ്ങനെ നന്ദി കെട്ടവരായി മാറ്റാൻ വേണ്ടിയിട്ടാണ് നാല് ഭാഗത്തു നിന്ന് നമ്മൾ പിശാച് എപ്പോഴും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കല മുറുകെ പിടിച്ചുകൊണ്ട് പിശാചിന്റെ തന്ത്രങ്ങൾ അതിജയിക്കാനുള്ള ഒരു കരുത്ത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തരട്ടെ. ആമീൻ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم. اللهم صل وسلم على نبينا محمد. الحمد لله رب العالمين. السلام عليكم.